ഹലോ ഗൈസ്, എല്ലാവർക്കും ഈ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സോ രാവിലെ തന്നെ ഉറക്കമൊക്കെ എണീച്ച് ഒന്ന് ഫ്രഷായിട്ട് താഴെ വന്ന് ചായ കുടിക്കുകയാണേ. ഈ ഒരു ചായ മിസ് ചെയ്താൽ അന്നത്തെ ദിവസം ഭയങ്കര തലവേദനയായിരിക്കേ. അപ്പോൾ ദാ ഈ ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് എന്നത്തെയും പോലെ എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് അതിൻ്റെ കൂടെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. സാധാരണ ഞാൻ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല, കാരണം ഞാൻ എണീക്കുന്നത് തന്നെ ഒരു ടൈമാവും അവധി ദിവസങ്ങളിൽ. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഞാൻ ലഞ്ചായിരിക്കും കഴിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ നേരെ വണ്ണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കാറുണ്ട്. അങ്ങനെ പുട്ടും കടലക്കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ എപ്പോൾ രാവിലെ എണീറ്റാലും ഇപ്പോൾ കറക്റ്റായിട്ട് പോയി മുടങ്ങാതെ നോക്കുന്നൊരു സാധനം ഈ ഒരു ചെടിയാണ്. ഇത് ഞാൻ വളർത്തിയെടുത്ത എൻ്റെ മിൻ ലീവ്സ് ആണേ. ഒരു ഇരുപത് ദിവസം മുന്നേ, കറക്റ്റ് പറയാമെങ്കിൽ ഒരു ഇരുപത് ദിവസം മുന്നേ ഞാൻ ഇതിൻ്റെ സ്റ്റെം എല്ലാം കൊണ്ട് ഊന്നി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇത് പൊടിക്കുമെന്ന്. പിന്നെ പയ്യെ പയ്യെയാണ് ഇത് പൊടിച്ച് വന്നത്. ഇത് പൊടിച്ച് വന്നതിന് ശേഷം ഭയങ്കര സന്തോഷമാണ്. ഇത് പറിച്ചെടുക്കാൻ സമയമായി, പക്ഷെ പറിക്കാൻ തോന്നുന്നില്ല. പിന്നെ അതാ വേറൊരു കമ്പും കൂടെ കൊണ്ട് നട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നിൽക്കുന്ന ഈ കുഞ്ഞു തൈ വന്നിട്ട് ക്യാപ്സിക്കത്തിൻ്റെ വിത്താണ്. എനിക്കിങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ ദാ വേറെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ചെടികളെ മാത്രമേ നോക്കാറുള്ളേ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നി ഞാൻ ഭയങ്കര സെൽഫിഷ് ആണെന്ന്. ഒരിക്കലുമല്ല. എന്നും വൈകിട്ട് ഞാൻ എല്ലാ ചെടികൾക്കും നല്ല കുളിർക്ക വെള്ളം ഒഴിക്കാറുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ മിൻ ലീവ്സിനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് അകത്ത് വന്നപ്പോൾ അമ്മ ദാ എൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കും. ഈ ഒരു കോവയ്ക്ക ഞാൻ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് അമ്മയ്ക്ക്. അപ്പോൾ ഈ ഒരു കോവയ്ക്ക വെച്ചിട്ട് ഇന്നുണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക ഒലർത്താണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവേ. പിന്നെ ദാ എല്ലാ സ്പൈസസും കൂടെ ഇങ്ങനെ ആക്കി അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ എളുപ്പത്തിന് ഒരു ടിന്ന് മാത്രം എടുത്താൽ മതി ഏത് കറി ഉണ്ടാക്കണമെങ്കിലും. അങ്ങനെ ഞാൻ എന്താ കട്ട് ചെയ്ത കോവയ്ക്ക ഒന്നുകൂടെ കഴുകി എടുത്തിട്ടുണ്ട്. അതിൽ നല്ല കറയുണ്ടായിരുന്നേ. എന്നിട്ട് ദാ ഇതുപോലെ നീളത്തിനാണ് അരിഞ്ഞിട്ടെടുക്കുന്നത്. ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഒലർത്തുണ്ടാക്കുമ്പോൾ. അമ്മ ദാ ഇവിടെ നല്ല അടിപൊളി മീൻകറിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ ഒരു മീൻകറിയുടെ മണം അടിക്കുമ്പോൾ തന്നെ നല്ല പോലെ കഴിക്കാൻ തോന്നി. അത്രയ്ക്ക് അടിപൊളിയാണ്. ഈ മറ്റേ കൊടംപുളിയൊക്കെ ഇട്ട് വെക്കുന്ന മീൻകറിയാണേ ഇത്. പിന്നെ ദാ എൻ്റെ ഫേവറേറ്റ് കോവയ്ക്ക ഒലർത്ത് ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നോക്കാൻ മറക്കല്ലേ. പിന്നെ ദാ അതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ എനിക്ക് ടേസ്റ്റ് ചെയ്യാനും തന്നിട്ടുണ്ടായിരുന്നേ. ആ ഒരു ഫിഷ് കറിയാണ് ടേസ്റ്റ് ചെയ്യാൻ തന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ.
ഗൈസ്, മീൻകറി അടിപൊളി.
സത്യമായിട്ട് ആ ഒരു മീൻകറി ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാൻ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മാങ്ങ ഇരിക്കുന്നത് കണ്ടത്. അപ്പം തന്നെ ഒരാഗ്രഹം, ഈ മാങ്ങ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പലതും എനിക്ക് തോന്നും. അങ്ങനെയൊക്കെയാണ് ഈ ഓരോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അതാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലോട്ട് ലീഡ് ചെയ്തത്. അങ്ങനെ ഒരു വലിയ മാങ്ങ എടുത്തിട്ട് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞ് അതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒരു നുള്ള് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പോലെ കുഴച്ചതാ ഇത്രയും ഉണ്ടായിരുന്നു. ഉണക്കാൻ വെക്കുമ്പോൾ ഗൈസ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ഉണക്കാൻ വെക്കുന്നതിന് മുന്നേ ഇത്രയേ ഉണ്ടായിരുന്നേ. പിന്നെ പുറത്ത് നിൽക്കുന്നതാവുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും എല്ലാം ആ പ്ലേറ്റിൽ നിന്ന് ഓരോന്ന് വെച്ച് കഴിക്കുന്ന ശീലം നമുക്ക് എല്ലാവർക്കും ഉണ്ടേ.
അങ്ങനെ ഊണിൻ്റെ ടൈമായി. അങ്ങനെ ചോറും മീൻകറിയും കുറച്ച് തൈരും അതുപോലെ തന്നെ ഒരു കോവയ്ക്ക ഒലർത്തും കൂട്ടിയിട്ട് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ലഞ്ച് കഴിക്കാൻ തന്നെ പ്രത്യേക ടേസ്റ്റാണ്. വേറെ ഒഴിക്കാനും കാര്യങ്ങളും ഒന്നും വേണ്ട. ഈ മീനിൻ്റെ ഒരു കഷ്ണവും അതുപോലെ തന്നെ ഇച്ചിരി തൈരും ഈ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ ചേർത്തിട്ട് ഒരു വാ കഴിക്കുമ്പോൾ തന്നെ ആ ഒരു ഫീലിംഗ് കിട്ടും ഗൈസ്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ടൊരു നാല് മണി ആ ഒരു ടൈം ആയ സമയത്ത് പുറത്തോട്ട് ഇറങ്ങിയായിരുന്നേ. അത്യാവശ്യം വെയിലൊക്കെ മാറി വരുമായിരുന്നു, എന്നാലും വെയിലുണ്ടായിരുന്നേ. ഇപ്പം ഈ ഒരു സമയത്ത് പുറത്തോട്ട് ഇറങ്ങിയത് തന്നെ ഞാൻ ഉണക്കാൻ വെച്ച മാങ്ങ എന്തായെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തൃപ്തിയായി.
ഉണക്കാൻ വെച്ചപ്പോൾ എന്തോരം ഉണ്ടായിരുന്നയാ, ഇപ്പം ഇത്തി പുഴുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് തന്നെ കുറച്ച് മാങ്ങയും കൂടെ ഞാൻ കഴിച്ചേ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നേ. എന്തോ പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹമാണ് അങ്ങനെ കഴിക്കണമെന്ന്. അപ്പം തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് നേരം ഇതൊക്കെ അച്ഛൻ്റെ കൃഷിയാണേ. അപ്പോൾ അതിലൊരു മുളകൊക്കെ വന്നിട്ടുണ്ട്, ഒന്നല്ല അതിൽ കൂടുതൽ മുളക് വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഞാൻ ദാ ഈ പിടിച്ച് നോക്കുവാണ്. അച്ഛൻ അറിഞ്ഞ് എന്നെ കൊല്ലും. അങ്ങനെ മാങ്ങ എടുക്കാൻ പോയ ഞാൻ പുറത്ത് നിന്ന് തന്നെ കുറച്ച് മാങ്ങ കഴിച്ചായിരുന്നേ. ഇത് വെറുതെ ഉണക്കിയതാണ്, അച്ചാറിന് വേണ്ടി ഒന്നുമല്ല, വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണക്കിയത്. അങ്ങനെ രണ്ട് പ്ലേറ്റിലേയും കൂടെ ഞാൻ ഒരു പ്ലേറ്റിലോട്ടാക്കിയിട്ട് വെളിയിലിരുന്ന് കുറച്ചും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോയപ്പോഴായിരുന്നു ഭയങ്കര കാറ്റായിരുന്നേ. അങ്ങനെ ആ കാറ്റത്ത് കുറേ നേരം നിന്നപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഉടുപ്പൊക്കെ ഇങ്ങനെ പറക്കത്തില്ലേ, അതേ കണക്കായിരുന്നേ. എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എൻ്റെ ഈ കയ്യിലുള്ള ഈ ഒരു പാട് വന്നിട്ട് ഇന്നൊരു ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ചെയ്യണമായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാവേ. ഇതുപോലുള്ള ലിപ്സ്റ്റിക്സിൻ്റെ റിവ്യൂ കാണണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാലും മതി, അത് ഞാൻ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്, എത്ര കഴുകിയിട്ടും എൻ്റെ കയ്യിൽ നിന്ന് പോണില്ല. അങ്ങനെ എല്ലാത്തിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട് ഞാൻ ദാ ഇവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഇത് ഏത് ചെടിയാണെന്ന് മനസ്സിലായോ? ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാണ് നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ആ ഒരു ലീഫ് വന്നിട്ട് രമ്പ ലീഫ് എന്നാണ് നമ്മളിവിടെ പറയുന്നത് ട്രിവാൻഡ്രംകാർ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ചെടികൾക്കും വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. മിക്ക ദിവസങ്ങളിലും ഞാനാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ക്ലീനായിട്ട് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത് ഭയങ്കര പെർഫെക്റ്റ് ആണ് ഗൈസ്. പിന്നെ എൻ്റെ മിൻ ലീവ്സിനും വെള്ളം ഒഴിച്ചിട്ട് ദാ അകത്ത് വന്നപ്പോൾ അമ്മ നല്ല ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ചൂട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചിക്കൻ പപ്സും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു പപ്സ് വന്നിട്ട് ചിക്കനാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നേ. നോർമലി എഗ് പപ്സ് ആണ് ഞങ്ങളുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഈ ഒരു ചിക്കൻ പപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കാരണം അത്രയ്ക്ക് ടേസ്റ്റും ഭയങ്കര ക്രിസ്പി ആയിരുന്നേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് പോയി ഒന്ന് ഫ്രഷായി വന്നിട്ടുണ്ടായിരുന്നേ. ഫ്രഷായി കഴിഞ്ഞാൽ മുടങ്ങാതെ ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ് ഈ ഒരു ലാക്മേയുടെ എസ് പി എഫ് ഉള്ള ലിപ് ബാം ഇടുക എന്നുള്ളത്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ ഒരു ചന്ദനക്കുറി, അത് മസ്റ്റാണ് കുളിച്ച് കഴിഞ്ഞാൽ, കുളിച്ചെന്ന് അറിയണ്ടേ. അങ്ങനെ ഒന്ന് ഫ്രഷ് ആയപ്പോൾ നല്ല വിശപ്പായിരുന്നേ. അങ്ങനെ രാത്രിയത്തെ നമ്മുടെ ഫുഡ് വന്നിട്ട് പുറത്തുനിന്നാണ്. ഇത് വന്നിട്ട് കുഴിമന്തിയാണേ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നേ. ഇത് നമ്മൾ അൽഫാം കുഴിമന്തിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ കസിനും മാത്രമാണ് ഈ ഒരു കുഴിമന്തി വാങ്ങിച്ചത്. ബാക്കി എല്ലാവരും വേറെ വേറെ ഐറ്റംസ് ആയിരുന്നേ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ടായിരുന്നേ. അങ്ങനെ അതും സുഖമായിട്ട് കഴിച്ച്. പിന്നെ ഈ ഒരു സ്പ്രൈറ്റും കുടിച്ചിട്ട് കിടന്നുറങ്ങിയേ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.